ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എന്നെയും എൻ്റെ ഭാര്യയെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിൽ നന്ദി. എൻ്റെ പേര് അച്ചു ടോമി, ഇതെൻ്റെ ഭാര്യ സീനിയ അച്ചു. ഞങ്ങൾ വരുന്നത് എറണാകുളത്തെ കണ്ടാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഒത്തിരി അത്ഭുതങ്ങൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നില്ല ഞാൻ. ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ ഈ വഴിയെ പോയി, ഇതൊക്കെ തട്ടിപ്പാണ്, ഇതൊന്നും ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ ഒരു വെറുതെ പ്രശ്നം, വെറുതെ ഒരു തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു പോയി. രണ്ടാമത്തെ തവണ വീണ്ടും ഇവിടെ ഇതിലേ വന്നു. ഞാനും വൈഫും അതുപോലെ തന്നെ എൻ്റെ ഫാദർ ഇൻ ലോയും ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ വന്നു. അന്നിവിടെ വന്നപ്പോൾ അറുപത് വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാർക്ക് ഇത് ഉടമ്പടി എടുക്കാൻ സാധിക്കില്ല, അങ്ങനൊരു ബോർഡ് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ വെറും ബിസിനസ് കാശുണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, ഇതൊക്കെ നിങ്ങളെന്തിനാ ഈ തിരക്ക്, രാവിലെ വന്നാൽ രാത്രി ഇവിടുന്ന് പോകാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് ഞാൻ വീണ്ടും ഇവിടുന്ന് പോയി. അങ്ങനെ ഇരിക്കെ എൻ്റെ വൈഫിന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ധാരാളം പല ആൾക്കാർ വഴിയിലൊക്കെ ആൾക്ക് പേപ്പർ കൊണ്ടു കൊടുക്കും, അതൊക്കെ വായിക്കും. ആളുടെ അനുഭവത്തിൽ ഈ കൊണ്ടു തരുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന അത്ഭുതങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. ഞാൻ ഈ പേപ്പർ വായിച്ചിട്ട് വരെ അതിനെ വരെ ഞാൻ കളിയാക്കുമായിരുന്നു, ഇത് നടക്കണ കാര്യമൊന്നുമല്ല, ഒരു പേപ്പറിൻ്റെ വഞ്ചി ഉണ്ടാക്കി വെള്ളത്തിലേക്ക് ഇട്ടു, കണ്ണ് തിരിഞ്ഞ് നോക്കുമ്പോൾ അതൊരു വള്ളമായി മാറി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ചുമ്മാ കഥ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല സംഭവിച്ചത്. ഈ മൂന്നാമത്തെ തവണ വന്നു, ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. ഞങ്ങൾ കോടതി കേസും കാര്യങ്ങളെല്ലാം നേരിടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷവും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പറയും, നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാൽ മതി, നീയല്ലേ ഉടമ്പടി എടുത്തത്, ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ, ഞാനത് കൂടെ ഇരുന്നോളാം, ഞാൻ ആ തിരിയിലൊന്നും തൊടുന്നില്ല, എണ്ണയൊന്നും എടുക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ആൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഈ കോടതി കേസുകളെല്ലാം ഞങ്ങൾ മാതാവിന് മുൻപിൽ കഴകൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഉണ്ടായിരുന്നു, എനിക്കൊരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭയങ്കര സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിൽ ഞങ്ങൾ നിൽക്കുകയായിരുന്നു, കടമൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ. അങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നത് തന്നെ. ആ ഉടമ്പടി എടുത്ത ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ ഫാദർ ഇൻ ലോയും പുള്ളിയുടെ ഫ്രണ്ട്, ഫാദറിൻ്റെ ഫ്രണ്ട് വഴി ഒരു പാർട്ടി വന്നു. ഇവർ ഞങ്ങളുടെ എല്ലാ ബാധ്യതകളും ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആ ബിസിനസ് അവർ ടേക്ക് ഓവർ ചെയ്തു. അത് ഞങ്ങൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ തൊട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ കാലമായിട്ട് നോക്കുന്നൊരു കാര്യം വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ മാതാവായിട്ട് നടത്തി തന്നു. അവിടെ തൊട്ട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുണ്ടാകുന്ന സൗഖ്യം, ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഞാൻ വിശ്വാസത്തിലേക്ക് പൂർണ്ണമായിട്ടും വന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരിട്ടൊരു പ്രശ്നം വെച്ചാൽ ഞങ്ങൾക്ക് അന്നും ഞങ്ങൾ ചെറിയൊരു സാമ്പത്തിക ഇടപാടിൽ, അതായത് ഞങ്ങളൊരാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് അതൊരു ഞങ്ങളയാളെ പറ്റി ഞങ്ങളെ അയാൾ പറ്റിച്ച് ആ കാശ് കൊണ്ട് പോയി. ഞങ്ങൾ ആ പടെ ബുദ്ധിമുട്ടിൽ വീടിന് വീടിൻ്റെ വീട് പണയം വെച്ചിട്ടാണ് ആ പൈസ കൊടുത്തത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ അതെല്ലാം തിരിച്ചടയ്ക്കാൻ പറ്റാതെയൊക്കെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ കോടതിയിൽ കേസായിരുന്നു. ഈ കേസ് അന്ന് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ, അതിൻ്റെ ഞങ്ങളെ പരിചയപ്പെടുത്തിയ ആൾക്കാരെല്ലാവരും കൂടി ഇതൊരു അവധിയിലേക്ക് നീട്ടി വെച്ച് അവരാ എതിർകക്ഷിക്ക് ഫേവറബിളായിട്ടുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവേ, ഞങ്ങൾക്ക് ഈ എതിര് നിൽക്കുന്നവരാരായാലും എന്തെങ്കിലും അല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം നീ മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഒരു മൂന്നാഴ്ച പരമാവധി അതിനുള്ളിൽ തന്നെ ആ വക്കീലിൻ്റെ ജൂനിയർ ഞങ്ങളെ സംസാരിക്കുകയും അയാളുമായിട്ടുണ്ടാകുന്ന ചെറിയൊരു വാക്ക് തർക്കത്തിൽ ഈ സീനിയർ വക്കീൽ ഞങ്ങളോട് പറയുകയുണ്ടായി, നിങ്ങൾ ഈ കേസ് ആർക്കാന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്തോളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യാമെന്നാൽ വേറൊരു വക്കീലിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാം, വേറെ കാര്യം പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി നിങ്ങൾ ആ രീതിക്ക് മുന്നോട്ട് പൊക്കോന്ന് പറഞ്ഞു. അത് അത്ഭുതം എന്ന് പറയട്ടെ, ആറു മാസമായിട്ട് ഒരു പേപ്പർ പോലും അനങ്ങാതിരുന്ന ആ കേസ് മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ പുതിയൊരു നല്ലൊരു ഒരു വക്കീലിനെ ഞങ്ങളത് ഏൽപ്പിച്ചു. ഒന്നര മാസം കൊണ്ട് ആ കേസിൽ ഞങ്ങൾക്ക് അതിൻ്റെ എക്സ്പാർട്ടി വിധി കിട്ടി. ഇനി അതിൻ്റെ ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ബാലൻസ് കോർട്ട് ഫീ അടയ്ക്കാനുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് ഞങ്ങൾക്ക് വീടിൻ്റെ ജപ്തി നോട്ടീസും വന്നത്. എന്ത് ചെയ്യുന്നറിയില്ല. അഞ്ച് ലക്ഷം രൂപയോളം കടത്തിൽ ആ സ്പോട്ടിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കണം. അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഉണ്ടാക്കുകയും വേണം, കോടതിയിൽ ബാലൻസ് പൈസ കെട്ടിവെക്കണം, അതുപോലെ തന്നെ ഈ വീടിൻ്റെ ജപ്തി ഒഴിവാക്കണം. എന്ത് ചെയ്യും? ക്രിസ്മസ് വന്നു, ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ആയി. ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം, എന്ത് ചെയ്യുമെന്നറിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഡിസംബർ ഏഴിന് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അറിഞ്ഞ് എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടൊരു ചേട്ടനുണ്ടായിരുന്നു, ജിബിന്ന്. ആ ചേട്ടനോട് പറഞ്ഞു, ആ ഈ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, ഇതൊക്കെ എന്തിനാണ്, മാതാവിനൊരു അത്ഭുതം ചെയ്യാൻ സാധിക്കുകയൊന്നുമില്ല, ഇതിങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുമോ. ഞങ്ങൾ പതുക്കെ വിശ്വാസത്തിൽ നിന്ന് പതുക്കെ പിന്മാറി തുടങ്ങി, പ്രാർത്ഥനയൊക്കെ ഉഴപ്പി. അങ്ങനെ വന്നപ്പോൾ ഈ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, എടാ നീ പ്രാർത്ഥിക്കുന്ന രീതി ശരിയല്ല, നീ ഈ വിശ്വാസത്തിലേക്ക് വരണം, നീ ഉടമ്പടിയിലേക്ക് വരണം, അവൾ മാത്രമേ ഇപ്പം നിലവിൽ ഉടമ്പടിയിലുള്ളൂ, അങ്ങനെ ഉടമ്പടിയിലേക്ക് വരണമെന്ന് പറഞ്ഞു, നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതായത് നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, മാതാവ് എനിക്കൊന്നിനും കഴിവില്ല, ശക്തിയില്ല, എല്ലാം എനിക്ക് മുന്നേ പോയി നീ നടത്തി തരണം എന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. ജൂലൈ ഏഴിന് ഇവിടെ ഞങ്ങൾ രാവിലെ വന്നു. രണ്ട് മണിക്ക് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ഇവിടെ ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ വന്നു. നാല് മണിക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ രാവിലെ തന്നെ മാതാവിൻ്റെ രൂപത്തിൽ ഞങ്ങൾ തൊട്ട് പ്രാർത്ഥിക്കാൻ സാധിച്ചു. കുർബാന കൂടി ഇവിടുന്ന് എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞൊരു ഉച്ചയോടുകൂടി അടുത്തപ്പോഴാണ് ഞങ്ങളിവിടെ തിരിച്ചു പോകുന്നത്. മനസ്സിന് വളരെ ഒരു സന്തോഷമുണ്ടായ ഒരു കാര്യമായിരുന്നു അത്. കാരണം മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം ഇവിടെ വരാൻ സാധിച്ചു. അതിനുശേഷം പിന്നെ നടന്നതെല്ലാം മാതാവാണ് നടത്തിയത്, ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്ക് ഇനി വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾക്ക് കോടതിയിൽ കെട്ടിവെക്കാനുള്ള പൈസ എൻ്റെ ഫാദറിൻ്റെ വഴി തന്നെ ഞങ്ങൾക്ക് കണ്ടെത്തി തന്നു. അതുപോലെ തന്നെ ജപ്തി നടപടികൾ, അവിടുത്തെ മാനേജർ ഒരു കാര്യത്തിൽ അടുക്കില്ലാത്തൊരു മനുഷ്യൻ. നമ്മൾ എന്ത് പറഞ്ഞാലും ആൾ എതിര് പറയുന്നു. നിങ്ങൾ അടുത്ത ആഴ്ച തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഞങ്ങൾ ലേലത്തിന് വെക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും ഞങ്ങൾ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായി. ആ ആളുടെ അടുത്ത് ഞാൻ ഒരു ഉപ്പ്, നമ്മുടെ നമ്മുടെ ഉപ്പ് ഒരു ചെറിയൊരു തുവാലിൽ കയ്യിലെടുത്തിട്ട് ഉപ്പ് കയ്യിൽ പിടിച്ചിട്ട് ഞാൻ മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഈ മാനേജറെ ഞാൻ പോയി കണ്ടു. ഒട്ടും സമ്മതിക്കാത്ത ആളെനിക്ക് ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ സമയം തന്നു. അതിനുള്ളിൽ തന്നെ ഈ പണം കൊടുത്ത് ജപ്തി ഞങ്ങൾക്ക് എൻ്റെ വീടിന് ഒഴിവാക്കാൻ സാധിച്ചു. അതിനിടയ്ക്ക് ഞങ്ങളിവിടെ വന്നു, അച്ഛനെ കണ്ടു, ഞങ്ങൾ ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു. അച്ഛൻ ഞങ്ങൾക്ക് കാശുരൂപം വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു തന്നു. വീടിൻ്റെ നാല് മൂലയ്ക്ക് ഉപ്പ് വിതറി ഈ കാശുരൂപം വീട്ടിൻ്റെ വസ്തുവിൽ കുഴിച്ചിടാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഈ മാനേജറെ പോയി കണ്ടത്. നമുക്ക് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, നമ്മൾ നമ്മുടെ കൈ കെട്ടിയിട്ട അവസ്ഥയാണ്. അതെല്ലാം മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വന്നത് തന്നെ ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ കൂടി തന്നെയായിരുന്നു. അവിശ്വാസിയായിട്ടൊരു മനുഷ്യനായിരുന്നു ഞാൻ. അതുപോലെ തന്നെ ഞങ്ങൾ മൂലം ഞങ്ങളുടെ, അതായത് എൻ്റെ വൈഫിന് ജോലി കിട്ടി. ആൾക്ക് ജോലി ഉണ്ടായിരുന്നത് ഒരു ചെറിയൊരു കമ്പനിയിൽ ചെറിയ തുച്ഛമായ ശമ്പളത്തിലായിരുന്നു. അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്, നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ ജോലി കൊടുക്കില്ല, ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് ടൈമിങ് രാവിലെ എട്ട് തൊട്ട് രാത്രി രാവിലെ പത്ത് തൊട്ട് രാത്രി എട്ട് വരെയാണ് സമയം. ഈ സമയത്ത് വലിയ ബസ് റൂട്ടൊന്നുമില്ല, കാക്കനാട് സെസ്സിലാണ് ജോലി, അപ്പോൾ നിങ്ങൾക്ക് വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആൾ ഒഴിവാക്കി. പക്ഷേ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ ഇവർ തിരിച്ച് വൈഫിനെ വിളിച്ചു. വൈഫിന് ആ ജോലി കിട്ടി. ഈ പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ശമ്പളത്തിലൂടെ ഒരു അമേരിക്കൻ ബേസ് കമ്പനിയാണ്. ആൾ ഉടമ്പടിയിൽ മാതാവിനോട് ഇത് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നെ ഉണ്ടായ ഞങ്ങൾ ഡെയിലി ലൈഫിൽ ഞങ്ങൾ തൈലവും ഉപ്പും തേനും എല്ലാം യൂസ് ചെയ്ത് ഞങ്ങൾ എപ്പോഴും ഏത് യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴും അതിനുശേഷം ഏത് യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴും തൈലം തൊട്ട് കുരിശ് വരച്ച് ഉപ്പ് വിതറി ഞങ്ങൾ തേൻ ഒരു നുള്ളു നാവിൽ വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഉണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി കിട്ടുന്നുണ്ട്. മാത്രമല്ല നമുക്കൊന്നും നമ്മളൊക്കെ ഒന്നും ചെയ്യാൻ കഴിവില്ല, പക്ഷേ അതെല്ലാം മാതാവ് നമുക്ക് ചെയ്തു തരും. അങ്ങനെ അത്ഭുതമാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ കാരണം നമുക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങൾ കാരണം രണ്ട് കുടുംബങ്ങൾ വിശ്വാസത്തിലേക്ക്, മാതാവിൻ്റെ വിശ്വാസത്തിലേക്ക് വന്നു. അവർ വന്ന് ഉടമ്പടി എടുത്തു. ആ ചേച്ചി, അവർ ഒരാൾ വൈഫിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ആളാണ്. അവരുടെ ജീ വീട്ടിൽ ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ട്, ഞങ്ങളും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് വളരെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഇങ്ങനെ ചെയ്യാനായിട്ട് ഒന്നിനും ഇതൊന്നും നടക്കില്ല എന്ന് കരുതിയിരുന്നൊരു കാലത്ത് അതിൽ നിന്നും എല്ലാം വ്യത്യസ്തമായി ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. നമുക്ക് ജീവിതത്തിനൊരു ലക്ഷ്യം വേണം. നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യബോധം ഉണ്ടാവും. നമ്മുടെ കൂടുതൽ എന്നും ദൈവം, നമ്മൾ ദൈവഭയത്ത് ദൈവത്തോട് അടുത്ത് നമ്മൾ ജീവിക്കണം. നമ്മൾ അതല്ല ഇതല്ല തട്ടിപ്പൊക്കെയാണെന്ന് പറഞ്ഞ് പോകുന്നത് പോലെയല്ല. നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യവും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് നമ്മൾ പ്രാർത്ഥനയും ദൈവത്തോടു കൂടെ അടുത്ത് ഭക്തിയോടുകൂടി പോകുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും ധാരാളം നന്മകളും സന്തോഷവും എല്ലാം ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും എല്ലാം ഉണ്ടാവും. എൻ്റെ വീട്ടിലെല്ലാവരും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെയും സംസാരിക്കാതെയും എന്നും മിക്കപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വളരെ ഐക്യത്തിലാണ് ഈ പോകുന്നത്. വെച്ചാൽ വീട്ടിൽ നമ്മൾ പ്രാർത്ഥന, അത് നമ്മൾ പ്രാർത്ഥന മുടക്കരുത് ഒരു കാരണവശാലും. ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും ജോലിയുടെ സ്വഭാവം വെച്ചിട്ട് ഞങ്ങൾക്ക് സന്ധ്യാപ്രാർത്ഥന ചെല്ലാൻ പറ്റാറില്ല. കാരണം ആൾ രാത്രി വീട്ടിൽ വരുമ്പോൾ ഒമ്പതര പത്ത് മണിയാവും. ഞാനും ചിലപ്പോൾ പല സ്ഥലത്തായിരിക്കും. എന്നിരുന്നാലും എങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ റൂമിലിരുന്ന് ഒന്നിച്ച് ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ കടന്നിറങ്ങാറുള്ളൂ. രാവിലെ അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ കുമ്പസാരിക്കും, കാര്യങ്ങളെല്ലാം ചെയ്യും. പറ്റാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ആൾ. തൈലവും ഉപ്പും തേനും അത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളത് ഉപയോഗിച്ചു തുടങ്ങി. പതിയെ പതിയെ നമ്മുടെ ഈ മാതാവിനോടുള്ള ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി റുട്ടീനിലൊരു ഭാഗമായി മാറി. നമ്മളത് അറിയാതെ നമ്മളത് പിന്നെ അത് ചെയ്യണ്ടേ ചെയ്യണ്ടേ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മളറിയാതെ നമ്മളത് ചെയ്യും. നമ്മളെന്നും രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, പല്ല് തേക്കുന്നു എന്ന് പറയുന്ന പോലെ ഡെയിലി റുട്ടീനായിട്ട് മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മാതാവ് നമുക്ക് തരും. അതാണ് എൻ്റെ വിശ്വാസം. ആ പിന്നെ ഇന്നുണ്ടായ അത്ഭുതം എന്ന് പറയുന്നത്, എനിക്ക് ചുമ ഒരു നാല് മൂന്ന് ദിവസമായിട്ട് ചുമയായിരുന്നു. ചുമ നിർത്താതെ ചുമച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇന്നുണ്ടായ അത്ഭുതമാണത്. ഞാൻ രാവിലെ ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് തേൻ നാവിൽ വെച്ചു, തൈലം എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ വന്ന് എന്നോട് സിസ്റ്റർ സാക്ഷ്യം പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ചുമയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വൈഫ് സംസാരിച്ചോളൂന്നാണ് പറഞ്ഞത്, സാക്ഷ്യം പറയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഞാൻ സംസാരിച്ചിട്ട് നിങ്ങളാരെങ്കിലും ഞാനൊരു ചുമ പോലും ചുമച്ചില്ല. എനിക്ക് ചുമ തന്നെ വന്നിട്ടില്ല. എനിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നു, നല്ല തൊണ്ടവേദനയായിരുന്നു. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇതുവരെ പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇത് വെള്ളം തൊണ്ടയിൽ നിറക്കുമ്പോൾ എനിക്ക് വേദന എടുക്കും. എനിക്ക് ഇതുവരെ ഞാൻ ഇതുവരെ ഒരു ചുമച്ചിട്ടില്ല. ഇത്ര മണിക്കൂറായി ഞാൻ വന്നിട്ട്. എനിക്ക് അതിന് ശേഷം ആദ്യം എന്നോട് സിസ്റ്റർ പറഞ്ഞു ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ചുമയാ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വൈഫിനോട് പറഞ്ഞു, വൈഫ് പറഞ്ഞു നോക്കി. വീണ്ടും രണ്ടാമത് എന്നോട് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് ചുമയാണെന്ന് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ വിധി അതായിരുന്നിരിക്കാം, ഞാൻ തന്നെ പറയണം ഇവിടെ സാക്ഷ്യം. പിന്നെ ആ പയ്യൻ വന്ന് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മടിച്ചു നിന്നു. പക്ഷേ എന്നിട്ട് ഞാനായിട്ട് തന്നെ പറഞ്ഞു, ശരി ഞാൻ പറയാതെ, നീ പറയണ്ട, സാക്ഷ്യം ഞാൻ പറയാമെന്ന് പറഞ്ഞു. എനിക്ക് ഇതുവരെ ചുമയും വന്നില്ല, ഒരു പ്രശ്നങ്ങളുമില്ല, തൊണ്ടയ്ക്ക് വേദനയില്ല, ഒന്നുമില്ല. അതും മാതാവിൻ്റെ അത്ഭുതമാണ് ഇപ്പോൾ ഉണ്ടാക്കി തന്നത്. ഇന്നും മാതാവിന് സ്തുതി, ദൈവത്തിന് സ്തുതി.
കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും.
ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിയൊന്നാം അധ്യായം ഒമ്പതാം വചനമാണ്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്നാണ്. ദൈവത്തിൻ്റെ കരുണയും ഒരു പിതൃസ്നേഹവുമാണ് നാം കേട്ടത്. ജനങ്ങൾ കണ്ണീരോടെ അവിടുത്തെ അടുക്കൽ വരും. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ തിരികെ നയിക്കുകയാണ്. വരണ്ട മരുഭൂമിയിലേക്കല്ല, ജലസ്രോതസ്സുകളുടെ അരികിലേക്ക്, ജീവനും ആശ്വാസവും ലഭിക്കുന്ന ആ ഉറവിടത്തിലേക്കാണ്. ഇടരാത്ത നേരായ വഴിയിലേക്ക്, സുരക്ഷിതമായ വഴിയിലേക്കുള്ള ജീവിതത്തിലേക്കാണ് ദൈവം അവരെ കരം പിടിച്ച് നയിക്കുന്നത്. കൃപാസനത്തിൽ പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ കണ്ണീരോടെ വരുന്ന മക്കളെ അമ്മ സ്വീകരിക്കുന്നു. അവരുടെ അപേക്ഷകൾ ഉടമ്പടിയിലൂടെ ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് വരണ്ട ജീവിതത്തിൽ നിന്ന് കൃപയുടെ ഉറവിടത്തിലേക്ക് നമ്മെ നയിക്കുന്ന അമ്മയാണിവിടെ. ഒരുപക്ഷെ നമ്മളിൽ പലരും ആത്മീയ വഴിതെറ്റലിൽ നിന്നും നേരായ വഴിയിലേക്ക് വന്ന മക്കളാവാം. അങ്ങനെയുള്ള ഒരു വലിയൊരു ഉടമ്പടി സാക്ഷ്യമാണ് അച്ചുവും സീനിയായി നമ്മുടെ നമ്മളോടിപ്പോൾ ഷെയർ ചെയ്തത്. പല പ്രാവശ്യവും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലെത്തി ഒന്ന് പ്ര ഒന്ന് രണ്ട് വന്ന് ഓരോ കാരണത്താൽ തിരികെ പോയി. പിന്നീട് വന്നപ്പോഴാണ് പല കാര്യങ്ങളും കേട്ടു, ഉടമ്പടി പത്രത്തെപ്പറ്റിയും കൃപാസനം പത്രത്തെപ്പറ്റിയും ഉടമ്പടി ജീവിതത്തെപ്പറ്റിയുമൊക്കെ. പിന്നീട് ഈ മകൻ ഇവിടെ വന്നപ്പോഴാണ് ജീവിതത്തിൽ മറ്റേതോ വ്യക്തികളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ കേട്ടു. ഇവർക്കൊരല്പം വിശ്വാസമായി ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്തു. വളരെ പ്രയാസപ്പെട്ട ഒരു ദിവസങ്ങളിൽ കൂടിയായിരുന്നു ഇവർ കടന്നു പോകുന്നത്. അതായത് ബിസിനസ്സിലുണ്ടായിരുന്ന ക്രൈസിസ് പീരീഡിലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയുടെയാണ് അമ്മയുടെ കൂടെയാണ് ഈ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇവരുടെ ഫൈനാൻസ് പ്രോബ്ലം എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ സെറ്റിലാവുകയായിരുന്നു. അച്ഛൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നതാണ് എപ്പോഴും. പക്ഷെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ആ ആ കൂട്ടുകാരൻ്റെ ഇൻ്റർവെൻഷൻ ഇവരുടെ ജീവിതത്തിൽ വരികയും ഫൈനാൻഷ്യലി ഇവരെ ഹെൽപ്പ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ആ കടബാധ്യത തീർക്കാൻ സാധിച്ചത്.
പിന്നീട് ഈ മകനുണ്ടായിരുന്ന ഒരു വലിയൊരു ഉടമ്പടി ജീവിതത്തിലേക്കുള്ള ഒരു വലിയൊരു കരകയറ്റമായിരുന്നു. പിന്നീടുണ്ടായിരുന്ന കോടതി കേസും ജപ്തി നോട്ടീസുമായിരുന്നു. അതും ആറു മാസത്തോളം ഇവർ ട്രൈ ചെയ്തു. ഇവർക്ക് പറ്റില്ല എന്ന് മനസ്സിലായി. അസാധ്യമായെന്ന കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഉടമ്പടിയിൽ കൂടെ ഇവർ പറഞ്ഞു കൊടുത്തത്, സമർപ്പിച്ചത്. ആ ആറു മാസം ട്രൈ ചെയ്ത കാര്യം ഒന്നര മാസം കൊണ്ടാണ് പെട്ടെന്ന് തന്നെ വിധിയായി, കോർട്ട് പേയ്മെൻറ്റും ക്ലിയറായി. പിന്നെ ജപ്തി നോട്ടീസ് അയച്ചിരുന്നു. അതും എത്രയും പെട്ടെന്ന് തന്നെ മാതാവിൻ്റെയും ഈശോയുടെയും ഇടപെടലിൽ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി കൊടുത്തു. ഈ മകൻ്റെ കാര്യത്തിൽ നമ്മൾക്കൊന്നൊരു കാര്യം കാണാവുന്നതാണ്. വീണ്ടും വീണ്ടും വിശ്വാസം കുറവാകുമ്പോഴത്തേന് പല വ്യക്തികളിൽ കൂടിയാണ് ഈശോയും അമ്മയും ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ജപ്തി നോട്ടീസ് വന്നപ്പോഴും കോടതിയിലെ ആ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നപ്പോഴും ഈ മകൻ്റെ വിശ്വാസം കുറച്ച് കുറഞ്ഞു. അപ്പോഴാണ് കൂട്ടുകാരനെ തന്നെ അമ്മ ഇടപെടുത്തി. ആ കൂട്ടുകാരനിൽ കൂടിയാണ് വീണ്ടും ഈ മകനെ ആശ്വസിപ്പിക്കുകയും വീണ്ടും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഡിസംബർ ഏഴാം തീയതി എത്തുകയും പ്രത്യക്ഷീകരണം അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസം വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് ചെയ്തതിൻ്റെ പിറ്റേ പ്രാവശ്യം തന്നെ അവർ പോയപ്പോൾ തന്നെ അവരുടെ കോടതി കാര്യവും ജപ്തി കാര്യവുമെല്ലാം എത്ര പെട്ടെന്നാണ് പരിശുദ്ധ അമ്മ ഇടപെട്ടത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്നേഹത്തോടെ ഈശോയുടെ അമ്മയുടെ അടുത്ത് തിരിച്ചു വരുമ്പോഴൊക്കെ അമ്മ കൂടുതൽ നമ്മുടെ കാര്യത്തിൽ ഇടപെടുകയാണ്. നമുക്ക് അസാധ്യമാണ്, നമുക്കൊന്നും ഒരു എത്തും പിടിയും ഇല്ലാത്ത സമയത്തും മറ്റു വ്യക്തികളെയാണ് ഈശോയും അമ്മയും നമുക്ക് വേണ്ടി കരുതലാക്കി നമ്മളുടെ കൂടെ ഇടപെടാനായിട്ട് കരുതി വിടുന്നത്. അങ്ങനെയാണ് ഇവർ വീണ്ടും പ്രാർത്ഥിച്ച് അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു കാശ് രൂപവുമായിട്ടാണ് അവർ വീണ്ടും വീട്ടിൽ തിരിച്ചു പോയത്. പിന്നീട് ആ കാശ് രൂപമാണ് ഇട്ടാണ് ആ സ്ഥലത്ത് വീടിൻ്റെ നാല് കോണിലും ഉപ്പിട്ട് പരിശുദ്ധ ഉടമ്പടിയുടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ തന്ന കാശുരൂപം ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ജപ്തി നോട്ടീസും ജപ്തിയുടെ പേ കാശും പിന്നെ കോടതി കോർട്ട് പേയ്മെൻറ്റും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അമ്മ ഇടപെട്ട് ക്ലിയറാക്കി കൊടുത്തത്. പിന്നീടുണ്ടായിരുന്ന ജോലിക്കാര്യമായിരുന്നു. ഉടമ്പടി ജീവിതത്തിലെ ഉടമ്പടി മക്കളുടെ ഓരോ കാര്യം നോക്കിക്കേ, ഓരോ കാര്യത്തിൽ ഈശോയും അമ്മയും പെട്ടെന്നാണ് ഇടപെടുന്നത്. അതാണ് സമയത്തിൻ്റെ അമ്മ. അമേരിക്കൻ ബേസ്ഡ് കമ്പനിയിൽ ഒരു നല്ല ജോലി കിട്ടുക, അതും അവർക്ക് വേണ്ടതൊരു മെയിൽ സ്റ്റാഫിനെ ആയിരുന്നു. ഏത് രക്ഷയിലും ഏത് കാര്യത്തിലും ഒരു ഫീമെയിലിനെ വെക്കാൻ സാധ്യത കുറവുള്ളൊരു ജോലിയാണ്. കാരണം ടൈമിങ്ങും പിന്നെ ടു വീലറിൻ്റെ യൂസും എല്ലാം നോക്കുമ്പോൾ തന്നെ ഒരു ഫീമെയിലിന് കിട്ടേണ്ട ഒരു ചാൻസ് അല്ല. പക്ഷെങ്കിൽ അവിടെയും അമ്മ ഇടപെട്ടു. ചാൻസ് ഇല്ലാത്ത സ്ഥലത്ത് അമ്മ ചാൻസ് കൊടുത്ത് ആ കമ്പനിയിൽ തന്നെ, അമേരിക്കൻ ബേസ്ഡ് കമ്പനിയിൽ തന്നെ ഈ ആൾക്കൊരു നല്ല ജോലി കിട്ടി. അവരുടെ ഫൈനാൻഷ്യലി വീണ്ടും അവരെ ഹെൽപ്പ് ചെയ്യുകയാണ്.
ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ പിന്നീട് വന്ന വലിയൊരു കാര്യം. ഇവരുടെ കുടുംബത്തിലെ രമ്യതയാണ്. ഉടമ്പടി ജീവിതത്തിൽ, ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ എല്ലാവരോടും ക്ഷമിക്കുവാനും സഹകരിക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു അനുഗ്രഹമാണ് ദൈവം കൊടുക്കുന്നത്. കുടുംബത്തിലെ രമ്യതയും സ്നേഹവും സൗന്ദര്യവും സൗഹൃദവും വന്നപ്പോൾ അവരുടെ ജീവിതം ആകപ്പാടെ അങ്ങ് മാറ്റി. അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് ഈ മകന് കുറച്ചൊക്കെ പരിശുദ്ധ അമ്മയെപ്പറ്റി അറിയാൻ സാധിച്ചത്. അറിവ് പിന്നെയാണ് അനുഭവമായി മാറിയത്. അനുഭവമാണ് ഈ മകനെ പിന്നെ ബോധ്യത്തിലേക്ക് മാറ്റിയത്. ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയച്ചുരുക്കം ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം മൂലമാണ്. വിശ്വാസം എപ്പോൾ പ്രഖ്യാപിക്കുന്നോ അപ്പോൾ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ കരഞ്ഞു വരുന്നവർ സന്തോഷത്തോടെ മടങ്ങുകയെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അമ്മ മാതാവാണ് എല്ലാവരെയും ഈശോയിലേക്ക് നയിക്കുന്നത്. ദുഃഖത്തിൽ ക്ലേശത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ ഉപേക്ഷിക്കില്ല. ആത്മീയമായ വരൾച്ചയിൽ ദൈവം കൃപയുടെ ജലത്തിലേക്ക് നയിക്കും. വഴിതെറ്റിയവരെ അമ്മ തിരികെ നയിക്കും. നമ്മുടെ കണ്ണീർ പ്രാർത്ഥനയായി ദൈവത്തിന് മുൻപിൽ മാറുമ്പോൾ അമ്മയെ അത് വലിയ വലിയ കൃപകളായി നമുക്ക് തിരികെ നൽകുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർത്ത് വെച്ച് നമുക്ക് വിശ്വാസത്തോടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. അച്ചുവോ അച്ചുവിനും സീനയ്ക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.